നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. പിന്നാലെ ഏകീകൃത സിവിൽ കോഡും വരുന്നു. ഏകീകൃത സിവിൽ കോഡ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാനാണ് ബി ജെ പി തീരുമാനം. രാജ്യത്തുടനീളം സിവിൽ കോഡ് വിഷയം ബി ജെ പി പ്രചരണ വിഷയമാകും. ഏക സിവിൽ കോഡ് വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും വ്യക്തിപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പൊതുനിയമം, അതാണ് ലളിതമായി പറഞ്ഞാൽ ഏക സിവിൽ കോഡ്. മതമോ വംശമോ സാംസ്കാരിക പശ്ചാത്തലമോ വ്യക്തികളുടെ മേൽ കാലങ്ങളായി നിർവഹിച്ചു പോരുന്ന നിയന്ത്രണങ്ങൾക്ക് പകരം എല്ലാവർക്കും പൊതുവായി ബാധകമായ ഒരു സിവിൽ നിയമം. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ വളരെ ലളിതമായി തോന്നുന്ന ഇക്കാര്യം പക്ഷേ ഇന്ത്യയെ പോലെ വിശാലമായ മത, ജാതി, ഭാഷ, സാംസ്കാരിക വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്ത് അതിസങ്കീർണമാണ്. എപ്പോഴൊക്കെ രാഷ്ട്രീയ നേതൃത്വം ഏക സിവിൽ കോഡ് ചർച്ചയിലേക്ക് കൊണ്ടുവരുമ്പോഴും വിവാദമാവുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. രാജ്യത്ത് ആദ്യമായി ഏക സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. ഇതിനായി ഫെബ്രുവരി അഞ്ചിന് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാനാണ് തീരുമാനം. സമ്മേളനത്തിൽ വെച്ച് നിയമം പാസാക്കും. സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് രഞ്ജന ദേശായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഈ റിപ്പോർട്ട് ഫെബ്രുവരി അഞ്ചിന് സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് വിവരം. മൂന്ന് സംസ്ഥാനങ്ങളിലും ബിൽ പാസാക്കുന്നതോടെ ഏകീകൃത സിവിൽ കോഡ് സജീവ ചർച്ചയാക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. ലിംഗസമത്വം, സ്വത്തിൽ തുല്യ അവകാശം തുടങ്ങിയവ ഏകീകൃത സിവിൽ കോഡിലൂടെ നടപ്പാക്കുമെന്നാണ് ബി ജെ പി അവകാശവാദം. അതേസമയം സ്ത്രീകളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കണമെന്ന് റിപ്പോർട്ടിൽ പരാമർശമില്ല. റിപ്പോർട്ടും ബില്ലിന്റെ ഡ്രാഫ്റ്റും തയ്യാറായെങ്കിലും ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനാലാണ് കൂടുതൽ സമയം ആവശ്യമായി വരുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഉത്തരാഖണ്ഡിലെ എല്ലാ നിയമനിർമ്മാണ പ്രവർത്തനങ്ങളും ഹിന്ദിയിലായതിനാൽ കമ്മിറ്റിയിലെ അംഗങ്ങളായ സാമൂഹിക പ്രവർത്തകൻ മനു ഗൗർ, മുൻ ചീഫ് സെക്രട്ടറിയും I A S ഓഫീസറുമായ Shatrughan Singh, Doon University vice chancellor Surekha Dangol എന്നിവരുടെ റിപ്പോർട്ട് ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിഭാഷാ ജോലികൾ പുരോഗമിക്കുകയാണ്. ഡിസൈനിങ്ങും പ്രിന്റിങ്ങും നടക്കുന്നുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ സിവിൽ കോഡ് വിഷയം ബി ജെ പി ഉയർത്തിയപ്പോൾ ആസാം അടക്കമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കനത്ത പ്രതിഷേധമുയർന്നിരുന്നു. ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ അടക്കം അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് വിമർശനം. ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുന്നതിന് നിയമ കമ്മീഷന്റെ അഭിപ്രായം സുപ്രീം കോടതി തേടിയിരുന്നു. നിയമ കമ്മീഷൻ അന്തിമ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പിൽ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നത്.
നേരത്തെ ദീപാവലിക്ക് പിന്നാലെ തന്നെ നവംബറിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുമെന്നും ബിൽ പാസാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ നവംബർ പന്ത്രണ്ടിന് ഉത്തരകാശി ജില്ലയിലെ സിൽക്യാര ബർക്കോട്ട് തുരങ്കം തകർച്ച സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് വിവർത്തനത്തിനായി കമ്മിറ്റി സമയം തേടുകയായിരുന്നു. മതം, ലിംഗം, ലൈംഗിക ആഭിമുഖ്യം എന്നിവയുടെ തരംതിരിവില്ലാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ബാധകമാകുന്ന വ്യക്തി നിയമം എന്നതാണ് ഏകീകൃത സിവിൽ കോഡ്. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിൽ നിർദ്ദേശക തത്വങ്ങളിലാണ് ഇത് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏകീകൃത സിവിൽ നിയമം എന്ന് കേൾക്കുമ്പോൾ തന്നെ ചേരിതിരിഞ്ഞ് യുദ്ധം ചെയ്യുന്നതിനു പകരം അതിന്റെ രാഷ്ട്രീയത്തെ ഭരണഘടനാ രാഷ്ട്രീയം കൊണ്ട് നേരിടുകയാണ് ചെയ്യേണ്ടത്. അതിനു മാത്രം നാം വളർന്നിട്ടുണ്ടോ എന്നതാണ് മൗലികമായ ചോദ്യം. നന്ദി.